Hi dears, good morning. Super Kanmani സീരിയലിൻ്റെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മി നമ്മുടെ കൺമണി കള്ളക്കേസിൽ കൊടുക്കാനായിട്ട് പോലീസിനൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ വത്സല എത്തുകയും വത്സലയോട് എല്ലാ കാര്യങ്ങളും പറയാണ് കേട്ടോ. അങ്ങനെ വത്സലയാണെന്നാലും കൺമണി കൺമണിയുടെ ആളായതുകൊണ്ട് തന്നെ അതൊന്നും വിശ്വസിക്കുന്നില്ല. ധനലക്ഷ്മി തല്ലിയതിന് ഇവിടെ സാക്ഷികളായിട്ട് ആരെങ്കിലും ഉണ്ടോ, അത് കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് അച്ഛനോടും ഗോകുലിനോടും ചോദിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനോടും ഗോകുലിനോടും ചോദിക്കുന്ന സമയത്ത് അവർ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അച്ഛൻ അച്ഛൻ കണ്ടില്ലേ, അച്ഛൻ എന്താ ഇങ്ങനെ നുണ പറയുന്നത്? കൺമണിയെ ഞാൻ തല്ലാനായിട്ട് കൈ കൈ നീട്ടിയപ്പോൾ അവളെന്നെ തിരിച്ചിങ്ങോട്ട് തല്ലിയത് ഓർമ്മയില്ലേ, കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കള്ളി വെളിച്ചത്താവുകയാണ് കേട്ടോ. അങ്ങനെ വത്സലയും അതുപോലെ തന്നെ കൺമണിയും അച്ഛനും എല്ലാവരും പാടെ ചിരിക്കുന്നുണ്ട്. കാരണം ഇവളുടെ വായിൽ നിന്ന് തന്നെ സത്യം പുറത്തു വന്നു എന്നുള്ള രീതിയിൽ. അങ്ങനെ വത്സല അവളെ നല്ലോണം തന്നെ വഴക്ക് പറയുന്നുണ്ട്. നീ എന്താടി എന്നെ വിഡ്ഢിയാക്കുകയാണോ? നീ തന്നെയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. എന്നിട്ട് നീ അവളെ അറസ്റ്റ് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചു വരുത്തുന്നോ? ഇനി മേലാലുണ്ടല്ലോ നിന്നെയാണ് അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് ആദ്യം കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ മേഡം വേണ്ട മേഡം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്നെ ഇനി മേലാൽ ഇത് ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ വിളിച്ചു പോകരുത് എന്നൊക്കെ പറഞ്ഞ് വത്സല അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വത്സലയെ വത്സല പോയതിന് ശേഷം നമ്മുടെ ധനലക്ഷ്മിയെ പുച്ഛിച്ച് തള്ളി കൺമണിയും ഗോകുലും അച്ഛനും ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ധനലക്ഷ്മിക്കാണെങ്കിൽ കലി കയറി നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനിരുദ്ധനെ വിളിക്കുന്നുണ്ട്. സാർ സാർ എന്ത് പണിയായി കാണിച്ചത്? സാറിനോടൊരു സഹായം ചോദിച്ചാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ആ വത്സലയെ മാഡത്തിനെ ആരാണ് ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറയുമല്ലോ ധനലക്ഷ്മി, ഞാനിപ്പോൾ ഒരു ഉഴിച്ചൽ കേന്ദ്രത്തിലാണ്. ശരീരം മൊത്തം ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുണിൻ്റെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് ധനലക്ഷ്മി വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. അവരായി എത്തുന്നത് എനിക്കറിയില്ല. ആ വത്സല അത് കൺമണിയുടെ ആളാണ് എന്ന് എനിക്കറിയാം. എന്തായാലും കുറച്ച് ദിവസത്തേക്കൊന്ന് ക്ഷമിക്ക്, ഞാൻ വന്നിട്ട് ബാക്കി പണി കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് പറ്റില്ല സാർ എന്നൊക്കെ പറയാൻ കേട്ടോ ധനലക്ഷ്മി. പിന്നെ എന്ത് ചെയ്യാനാണ് സാ സാറിന് ആ കൃഷി തന്ന ഒടുവും ചതവുമായിരിക്കില്ലേ ശരീരത്തിലെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ അനിരുദ്ധിനെ. അങ്ങനെ അനിരുദ്ധിനാകെ അത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. കൺമ ധനലക്ഷ്മി നീ ഒരുപാട് അങ്ങോട്ട് കളിക്കാൻ നിൽക്കണ്ട, ഞാനൊരു സർക്കിളാണ്, എന്നെ ദേഷ്യം പിടിപ്പിച്ചാണ്ടല്ലോ ആ വരുണിൻ്റെ ആളായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നത്. അയ്യോ സാർ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് സാർ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ സാറിനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുന്നുണ്ട്. ആ അങ്ങനെ വരട്ടെ വഴിക്ക്. എന്തായാലും തനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? ആ കൺമണി ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്ന് ധനലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് സാർ പറ്റുക? അങ്ങനെ വല്ലതും പുറത്താക്കിയാൽ ആ പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഞാനുണ്ട് കൂടെ, അതുകൊണ്ട് നീ ധൈര്യത്തോടു കൂടി ആ കൺമണി അവിടെ നിന്ന് പുറത്താക്കിക്കോ എന്നൊക്കെ ധനലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ധനലക്ഷ്മിക്ക് അത് കേട്ടപാടെ തന്നെ സന്തോഷമാവുന്നുണ്ട്. ഈ ഒരു വാക്ക് മതി സാർ, ഞാൻ ഇന്നൊരു കലക്ക് കലക്കും, അവളെ ഞാൻ പലിശയും കൂട്ടുപലിശയും കൂടി ചേർത്ത് അവൾക്ക് ഞാൻ തിരിച്ചടി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ കൺമണിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. കൺമണിയാണെന്നുണ്ടെങ്കിൽ അവിടെ ആകെ സങ്കടപ്പെട്ട് നിരാശയോടുകൂടി ഇരിക്കുകയാണ്. എടി ഇപ്പം തന്നെ ഇറങ്ങടി, ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ഇറങ്ങാനേ എവിടേക്ക് ഏട്ടത്തി എന്തൊക്കെ ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഇനി ഇവിടെ വാഴിക്കില്ലടി, ഇതേ എൻ്റെ കൺട്രോളിലുള്ള വീടാണ്. ഇവിടെ ആരൊക്കെ വരണം, ആരൊക്കെ ഇരിക്കണം, ആരൊക്കെ ഇവിടെ താമസിക്കണം എന്നൊക്കെ എൻ്റെ തീരുമാനമാണെന്നൊക്കെ പറഞ്ഞത്. അതിനത് ഏട്ടത്തിയുടെ പേരിലെ വീടൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ പേരിലുള്ള വീടല്ലെങ്കിലും എനിക്കാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശം തന്നിരിക്കുന്നത് ആ വരുൺ മോൻ എന്നൊക്കെ പറയുന്നുണ്ട്. വരുണോ? അതൊക്കെ ഏട്ടത്തി ചുമ്മാ പറയുക, ഏട്ടത്തി പറയുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ എന്നെ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇവിടുത്തെ ഉടമസ്ഥൻ പറഞ്ഞാൽ നീ കേൾക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരുൺ പറഞ്ഞ ആ ഒരു ഫോൺ റെക്കോർഡിങ് കൺമണിയെ കേൾപ്പിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം, ഇനി എൻ്റെ എൻ്റെ പേരിലുള്ള ആ വീട്ടിൽ നിനക്ക് താമസിക്കാൻ അവകാശമോ അർഹതയില്ല, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിക്കോളണം എന്നൊക്കെയുള്ള ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൺമണിക്ക് അത് കേട്ട് ആകെ സങ്കടം വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഇറങ്ങാം, പക്ഷേ എൻ്റെ അച്ഛനെ ഇവിടെ നിന്ന് ഇറക്കി വിടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൺമണി കൺമണിയുടെ ബാഗും എല്ലാം എടുത്ത് പുറത്തേക്കിട്ട് കൺമണിയെ വാരി വലിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ട് കൺമണിയുടെ അച്ഛനും ഗോകുലും വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ അമ്മ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ കൺമണി പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറയുന്നുണ്ട്. പോവുക എവിടേക്ക് എന്ന് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകാൻ നിവർത്തിയില്ല, അച്ഛനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം, പക്ഷേ ഇപ്പോൾ എനിക്ക് തൽക്കാലത്തേക്ക് പറ്റില്ല, അച്ഛനൊന്ന് ക്ഷമിക്കണം, ഞാൻ എല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. മോളെ നീ എന്തൊക്കെ ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മോളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടുക, ഇവളിനി ഇവിടെ താമസിക്കണ്ട, അവൾക്ക് അതിനുള്ള അർഹതയില്ല, എന്നെ തല്ലിയവളായി ഇവൾ, ഇവൾക്ക് ഇവളോട് ഞാൻ ഇനി ക്ഷമിക്കാനോ പൊറുക്കാനോ തയ്യാറല്ല. ഇതേ വരുണിൻ്റെ പേരിലുള്ള വീടാ, അവൻ തീരുമാനിക്കും ഇവിടെ ആര് ജീവിക്കണമെന്ന്, അവന് എന്നെ എനിക്കാണ് ഇവിടുത്തെ ഉടമസ്ഥാവകാശം തന്നിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇനി ഇവിടെ എന്തും തീരുമാനങ്ങളും എടുക്കാം, ഞാൻ പറഞ്ഞത് പറഞ്ഞത് കേട്ട് പറയുന്നത് കേട്ട് അനുസരിച്ച് ഇവിടെ നിൽക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി ഇവളെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൺമണിക്ക് ദേഷ്യം വന്ന് പറഞ്ഞത്, നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല, ഇത്രയും നാൾ നേരെ നേരാവണ്ണം ഞാൻ പറയാത്തതും പെരുമാറാത്തതും കൊണ്ടുമാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥയും ഗതികേടും വന്നത്, ഇനി അതിന് എന്നെ കിട്ടില്ല ഏട്ടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, അല്ല അല്ലെങ്കിൽ നീ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ നിന്നെ ഇതിനകത്തേക്ക് കയറ്റാന്നൊക്കെ പറയുന്നുണ്ട്. അതിനെൻ്റെ പട്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൺമണി. ആ ശരി, എന്നാൽ നീ ഇവിടെ നിന്ന് പൊയ്ക്കോടി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഞാൻ പൊയ്ക്കോളാം, പക്ഷേ എൻ്റെ അച്ഛൻ ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസം നേരിട്ടു എന്ന് അറിഞ്ഞാൽ ഞാൻ ഒരു വരവും കൂടെ ഞാൻ വരും, പിന്നെ ഈ ഭൂമിയിൽ ഏട്ടത്തി ഇവിടെ ജീ ഏട്ടത്തി ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് പേടിക്കുന്നുണ്ട്. കൂടാതെ കൺമണി പറയാണ് അച്ഛനോടും ഗോകുലിനോടും, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഈ വീട് തിരിച്ചു പിടിച്ചാനായിട്ട് ഞാൻ വരികയുള്ളൂ, അച്ഛനെ അന്തസ്സായിട്ട് ഞാൻ ഇവിടെ ഇരുത്തും, ആരുടെയും ആട്ടും തുപ്പും കേൾക്കാനായിട്ട് ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ കൺമണി. അങ്ങനെ ഇത് കണ്ട് ധനലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് നേരെ ചെല്ലുന്നത് നമ്മുടെ കൺമണി ഭഗവാന്റെ അടുത്തേക്കാണ്. ഒരുപാട് ഗണപതിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഞാൻ ഒരുപാട് സ്നേഹിച്ച എൻ്റെ കൃഷ് സാർ എന്നെ കൈവിട്ടു, ഇപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും ഞാൻ പുറത്തായി, ഇനി എനിക്ക് എവിടേക്കാണ് പോവേണ്ടത്, എന്താണ് എനിക്കൊരു ആശ്രയമെന്ന് എനിക്ക് അറിയുന്നില്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കൺമണിയുടെ സങ്കടം കേട്ട് സാക്ഷാൽ വിനായകൻ തന്നെ നമ്മുടെ കൺമണിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ.
അങ്ങനെ അത് കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കൺമണി. നിങ്ങളാരാന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടുത്തെ ശാന്തിയാണെന്ന് പറഞ്ഞു. ശാന്തിയോ? ഇവിടെ അങ്ങനെ ശാന്തിയൊന്നും കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ആ ഇവിടെ എൻ്റെ മുത്തശ്ശനായിരുന്നു ശാന്തി, ഇപ്പം മുത്തശ്ശന് വയ്യാതെ കിടക്കുക, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ പേരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് വിനായകൻ എന്നാണ്, മുത്തശ്ശൻ വിനായകൻ്റെ പേര് തന്നെ എനിക്കിട്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക എൻ്റെ പേരെങ്ങനെ, എൻ്റെ പേര് കൺമണിയാണെന്ന് എങ്ങനെ മോനറിയാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ എനിക്കറിയാം, മുത്തശ്ശൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എപ്പോഴും പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു കൂട്ടത്തിൽ കൺമണി എന്നൊരു പാവം പെൺകുട്ടിയുണ്ട്, നല്ല മോളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാനപ്പോൾ ഊഹിച്ചെടുത്തു എന്നൊക്കെ പറയാണ്. അങ്ങനെ കൺമണിക്ക് അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്താ ചേച്ചിയുടെ മുഖത്തൊരു വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, എനിക്ക് ജീവിതത്തിൽ മൊത്തം പ്രശ്നങ്ങളാണ്, എൻ്റെ പ്രാർത്ഥനകളൊന്നും ദൈവം സ്വീകരിക്കുന്നില്ല, കേൾക്കുന്നില്ല എന്നാ തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. ദൈവം കേൾക്കുന്നില്ല എന്നോ? ആർക്കാ ചേച്ചി പ്രശ്നങ്ങളില്ലാത്ത ജീവിതത്തിൽ? പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ ജീവിക്കാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ദൈവങ്ങൾക്ക് പോലും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ചേച്ചി ഇതൊക്കെ ജീവിതത്തിലെ ഒരു ഭാഗമാണെന്ന് കൂട്ടിക്കോ, ഇതിലൊന്നും തളരാനോ സങ്കടപ്പെടാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഓ, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാവോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ചിരിക്കുകയാണ്. ജീവിതാനുഭവങ്ങൾ അത് എല്ലാവർക്കും ഉണ്ടാകും, പക്ഷെ അതിലൊന്ന് തളർന്നു പോയാൽ നമുക്ക് പിന്നെ ജീവിതത്തിൽ എവിടെയും ജയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ആ സമയത്ത് തന്നെ നമ്മുടെ കൺമണിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആ ഇതൊരു വഴിത്തിരിവായി വരും, നോക്കിക്കോ, കൺമണി ചേച്ചിക്ക് ഇപ്പോൾ ഉള്ള സങ്കടം വിഷ മാറാനുള്ളൊരു ഫോൺ കോളാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് വിളിക്കുന്നത് ഗോകുലാണ്. ഗോകുൽ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി അപ്പച്ചി ഇവിടെ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ സേഫായിട്ട് അമ്പലത്തിലുണ്ട്, മോൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ അച്ചച്ചനെ ഒന്ന് നോക്കിയാൽ മതി, അച്ചച്ചനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല അപ്പച്ചി, അച്ചച്ചൻ്റെ കാര്യം അമ്മായിമാരെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്, കാരണം അതാണ് ഒന്നും കൂടെ സേഫ്റ്റി എന്ന് പറയുന്നുണ്ട്. എങ്കിൽ ശരി, ഞാൻ അമ്മായിമാരെ വിളിച്ച് പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മായിമാരെ വിളിക്കാൻ കേട്ടോ കൺമണി. അമ്മായിമാരോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ധനലക്ഷ്മി വീട്ടിൽ നിന്ന് പുറത്താക്കിയ കാര്യവും എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അത് കേട്ട് അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്നു. മോളൊന്നുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ അവർ പറയുന്നുണ്ട്. കൂടാതെ കൺമണി പറയാണ്, ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ഞാൻ ഈ ആ വീടും സ്ഥലവും തിരിച്ച് പിടിച്ചിട്ട് സ്വന്തമാക്കിയിട്ട് ഞാൻ ആ വീട്ടിലേക്ക് കയറുകയുള്ളൂ, അത് നിങ്ങളുടെ അച്ഛൻ്റെ പേരിലാക്കിയിട്ടേ ഞാൻ വരികയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ എൻ്റെ അച്ഛനെ പൊന്നുപോലെ നോക്കിക്കോളണം, അച്ഛൻ്റെ അസുഖവും ആരോഗ്യസ്ഥിതിയൊക്കെ അറിയാലോ, അപ്പച്ചിമാരെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതെന്നൊക്കെ പറഞ്ഞു. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങളുണ്ട്, എന്ത് സഹായത്തിനും ഞങ്ങളെ വിളിച്ചോ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ആത്മവിശ്വാസവും ധൈര്യവും ഞങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളൊരു ബലം കൊടുക്കുകയാണ് കേട്ടോ കൺമണിക്ക്. കൺമണിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷവും ആശ്വാസവും ധൈര്യമൊക്കെ കിട്ടുന്നുണ്ട്. അതിന് സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴെന്തായി, ഫോൺ ഫോൺ വന്നത് എത്ര നന്നായി, കൺമണിക്ക് ഇപ്പോൾ ആശ്വാസമായില്ലേ, ഒരു ധൈര്യമൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതേ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിക്ക് ഒരു തേൻ ലഡുവൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഇത് കഴിച്ചു നോക്ക്, മനസ്സൊന്നും കൂടെ തണുക്കും എന്നൊക്കെ പറഞ്ഞ് അത് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൺമണി അത് ഒരുപാട് സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി ആ ലഡുവൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അമ്മായിമാർ നമ്മുടെ ധനലക്ഷ്മിയെ ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നീ ആ കൺ കൺമണിയെ നീ ഇവിടുന്ന് പുറത്താക്കിയോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്താക്കിയതൊന്നുമല്ല, അവളായിട്ട് ഇറങ്ങിപ്പോയതാന്ന് പറയുന്നുണ്ട്. നീ ഞങ്ങളെ നാടകം കളിച്ച് പറ്റിക്കാൻ നോക്കണ്ട, നിൻ്റെ കളി കുറച്ച് കൂടി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കളി എന്ത് കൂടാനും, അവളെന്നെ തല്ലിയതൊന്നും ഇവിടെ ആരും ചോദിക്കാൻ വന്നില്ലെന്നൊക്കെ പറഞ്ഞത്, അതൊക്കെ നിൻ്റെ കയ്യിലിരിപ്പിന് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാണ് കേട്ടോ അമ്മായിമാരും ധനലക്ഷ്മിയും കൂടി ചേർന്നിട്ട്.